മാവൊന്നും കുഴക്കാതെ അഞ്ച് മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കും അതേപോലെ തന്നെ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന സമയത്തെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, കൈ പോലും നനയാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചപ്പാത്തിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അപ്പോൾ നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മിക്സി ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. മിക്സിയുടെ വലിയ ജാറാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്കതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് ചൂടുവെള്ളം കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണ് ഓയിൽ. എന്നിട്ട് നമുക്ക് പൾസ് മോഡിലിട്ടിട്ട് ഇതൊരു അഞ്ചാറ് പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കാം. ചില മിക്സിക്ക് ഇതുപോലെ അടിയിലായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. ഒരു അഞ്ചാറോ പ്രാവശ്യം നമ്മളിങ്ങനെ കറക്കിയെടുക്കുമ്പോൾ നമുക്ക് മാവ് കുഴച്ചെടുത്തിട്ട് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചിലർക്ക് വിശ്വാസം വരില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വെള്ളം ഒന്നും അധികമായിട്ടുമില്ല, അതുപോലെ കുറവുമല്ല. ഞാൻ കാണിച്ച മെഷർമെൻറ്റ് നല്ല കറക്റ്റ് അളവാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് കൈ നനക്കാതെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ നാല് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല നേരിയതാണെങ്കിൽ നിങ്ങൾക്കൊരു ആറോ ഏഴോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നാല് ബോളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്താൻ വേണ്ടിയിട്ട് തുടങ്ങാം. കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാത്രം പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്കിത് പരത്താം. ചപ്പാത്തി നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മൾ കുറച്ച് ഇങ്ങനെ ഗീ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിതിലിങ്ങനെ കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ ഇങ്ങനെ നമുക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ ചപ്പാത്തിയും മടക്കി റെഡിയാക്കിയതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി പരത്താനുണ്ട്. അപ്പോൾ ഇത് സമയമുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു രീതിയിൽ ചെയ്യാം, അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ സാധാരണ നോർമൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇത് നാലെണ്ണം ഞാൻ ഇതേപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇത് പരത്താം. ഇതേപോലെ ഓരോ മൂലയിലേക്കായിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ നമുക്ക് ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ സ്ക്വയർ ഷേപ്പിലായിട്ട് പരത്തിയെടുത്താലും മതി. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം പരത്തിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ എല്ലാം പരത്തിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ചപ്പാത്തി കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്ക് തവയിലാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, തിരിച്ചിട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടി തിരിച്ചിട്ടിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. നല്ല ഈസിയല്ലേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ. അത് മാത്രമല്ല, നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിലെല്ലാം മാവ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊക്കെ വലിയ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടും. ചപ്പാത്തിയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നിങ്ങൾ മാവ് കുഴക്കുന്ന സമയത്ത് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഒരുപാട് മാവ് ഇട്ടിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി നോക്കരുത്. ഞാൻ കാണിച്ച അതേ മെഷർമെൻറ്റിൽ തന്നെ ചെയ്യുക. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് അര കപ്പ് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മളിതിൽ ഗീയെല്ലാം ആക്കി കൊടുക്കുന്നതുകൊണ്ട് വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്കൂളിലേക്കെല്ലാം കൊടുത്തു വിടാൻ പറ്റും. അതേപോലെ തന്നെ ഓഫീസിലെല്ലാം വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. പിന്നെ നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നാണ് വിന്നറെ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ടൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.